ബീഹാറിൽ ജാതി വിവേചനം. കോൺഗ്രസ് നേതാവ് കനയ്യ കുമാറിന്റെ സന്ദർശനത്തിന് പിന്നാലെ ക്ഷേത്രം ഗംഗാജലം ഉപയോഗിച്ച് അടിച്ചു കഴുകി. ബീഹാറിലെ സഹസ്രയിലെ ദുർഗാ ക്ഷേത്രത്തിലാണ് സംഭവം. വിവരങ്ങളുമായി ഇപ്പോൾ അഫ്സാന അൻഷാദ് ചേരുന്നുണ്ട്. അഫ്സാന, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഹരിത, ബീഹാറിലാണ് ഇത്തരമായ ഇത്തരമൊരു ഹീനമായ സംഭവം നടന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് കനയ്യകുമാറിനെതിരെ ജാതി വിവേചനമാണ് നടന്നിരിക്കുന്നത്. അദ്ദേഹം നടത്തുന്ന കുടിയേറ്റം നിർത്തുക, അതുപോലെ ജോലി നൽകുക എന്ന പ്രതിഷേധ റാലിയുടെ ഭാഗമായാണ് ബീഹാറിൽ എത്തി ബീഹാറിലെ സഹസ്ര ജില്ലയിൽ ഇന്നലെ എത്തിയത്. തുടർന്ന് അവിടുത്തെ ദുർഗാ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഇറങ്ങിയതും ഒരു കൂട്ടം ചെറുപ്പക്കാർ ക്ഷേത്രം ഗംഗാജലം കൊണ്ട് അടിച്ചു കഴുകുകയായിരുന്നു. വളരെ വളരെ ഹീനമായ ഒരു സംഭവം തന്നെയാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. കനയ്യകുമാർ കനയ്യകുമാർ ഒരു പിന്നാക്ക വിഭാഗ വിഭാഗത്തിൽപ്പെട്ട ഒരു ഒരു നേതാവ് കൂടിയാണ്. ഇത്തരം ഒരു തൊട്ടുകൂടായ്മ, അതായത് ഈ ജാതി വിവേചനം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇന്നലെ ബീഹാറിലടക്കം ബീഹാറിലെ ഒരു ചെറുപ്പക്കാരെല്ലാം അവിടെ ജോലിയില്ലാത്തത് കൊണ്ട് മറ്റിടങ്ങളിലേക്ക് കുടിയേറ്റം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്ന ഉണ്ടാകുന്നത്. അതിനെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ ഒരു പ്രതിഷേധ റാലി നടത്തുന്നത്. നിതീഷ് കുമാർ സർക്കാരിന്റെ അലംഭാവത്തിന്റെ ഭാഗമാണ് ഇത് എന്ന് ആരോപിച്ചാണ് അദ്ദേഹം ഈ റാലി നടത്തുന്നത്. തുടർന്നാണ് അദ്ദേഹം ഇന്നലെ ബീഹാറിലെ സഹസ്ര ജില്ലയിലെ ദുർഗാക്ഷേത്രത്തിൽ എത്തിയത്. ഒരു കൂട്ടം ആളുകൾ അവിടെയും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കാനും ചില ആളുകൾ അദ്ദേഹത്തിന്റെ അഭിസംബോധന കേൾക്കാനും അവിടെ എത്തിയിരുന്നു. തുടർന്ന് ക്ഷേത്രത്തിന് മുന്നിൽ അഭിസംബോധന നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. വാർഗ നഗർ പഞ്ചായത്ത് വാർഡ് കൗൺസിൽ പ്രതിനിധി അമിത് ചൗധരി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അദ്ദേഹം ക്ഷേത്രത്തിൽ നിന്ന് കനയ്യകുമാർ ഇറങ്ങിയതിനു ശേഷം ഗംഗാജലം കൊണ്ട് അടിച്ച് കഴുകിയത്. വളരെ ഹീനമായ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ഇതിന് ഇതിനെതിരെ കോൺഗ്രസ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നുണ്ട്. അതായത് ബി ജെ പി അല്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ തൊട്ടുകൂടായ്മ ഉണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ കനയ്യകുമാറിന്റെ രാഷ്ട്രീയത്തോടാണ് എതിർപ്പെന്നാണ് ഈ ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. എന്ത് പറഞ്ഞാലും വളരെ ഹീനമായ ഒരു സംഭവം തന്നെയാണ് ഹരിത നടന്നിരിക്കുന്നത്.